അതാ വാ, നമ്മുടെ യൂസ്ഫാജി നേതൃത്വത്തിലാ. നമ്മുടെ മെസ്സിന്റെ നേതാവ് മൂപ്പര്, നമ്മുടെ മാലിന്റെ മെയിൻ നേതാവ് ഇതാ ഉള്ള നേതൃത്വത്തിലാ. ഇതാ നമ്മളെ എല്ലാവരും ഇതാ മാനു, എല്ലാ ആൾക്കാരും സജീവമായിട്ടുണ്ട്. നമ്മളെ ഗസ്റ്റാണ് മൂപ്പരാണ് ഇതിന് ഫുള്ള് നേതൃത്വം വഹിക്കുന്നുണ്ട്. നമ്മളെ വാട്ടിണ്ട് മാനു കുഞ്ഞിപ്പാന്റെ ആയിവാ പ്രൈപ്പാന്റെ നേതൃത്വത്തിലാണ്. ആ ഇതിന്റെ അമീർ മഹമ്മൂദ്, നമ്മുടെ ഷെയ്ഖുന സ്മാഗുണ്ട്. ആയിവാ പായസം ഒരു ഭാഗത്ത്, ജ്യൂസ് കട ലൈവായിട്ട് അവിടെ. ആയിവാ ആയി മുട്ടായൊക്കെ ലൈവായിട്ട് കൊടുക്കുക. ഇതാ ചൂടോടെ. നമ്മളെ നിസാമാണ് ബാക്കൊക്കെ ഉണ്ട്. നമ്മുടെ അസർബാഗ നിസാമാണ്, ഉസ്മാക്ക് എല്ലാവരും ഉണ്ട്. ഇതാ ഉസ്താദ് ഇവിടെ നേരത്തെ വന്ന് സാജുവായിട്ട് വന്നു. ഇവിടെ ഉസ്താദ് സാജുവായിട്ട് വന്നിട്ട് എല്ലാം എല്ലാം പാക്കാക്കിയിട്ട് കൊടുക്കണ്ട. കുട്ടികളെ കഴിയുമ്പോൾ പാക്കാക്കിയിട്ട് കൊടുക്കണ്ടല്ലേ ഉസ്താദ്? എല്ലാം മധുരം കുറവാ, വിത്തൗട്ട് ഷുഗർ.